ശ്രീകാന്തിൽ നിന്നും വർഷ രാവിലെ തന്നെ ജോലിക്ക് പോയെന്നറിയുന്ന ചന്ദ്രമതി അമ്മായിയമ്മയായ എന്നോട് പോലും പറയാതെ അവൾ പോയതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതി വർഷനെ കുറ്റപ്പെടുത്തി ശ്രീകാന്തിനോട് സംസാരിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനോട് വർഷ പറയാതെ പോയ വിവരം പറയുമ്പോൾ അവരുടെ കാര്യം നോക്കാൻ അവരുടെ ഭർത്താക്കന്മാരുണ്ടെന്നും നീ അതിൽ ഇടപെടേണ്ടെന്നും രവീന്ദ്രൻ ചന്ദ്രമതിയെ ഉപദേശിക്കുന്നു. ഇതേ സമയം ശ്രുതിയും രേവതിയും അവിടെ എത്തുമ്പോൾ വർഷ എന്നോട് പറയാതെ പോയി എന്നറിഞ്ഞാൽ ഇവളുമാർക്ക് എന്നോടുള്ള ബഹുമാനം കുറയുമെന്ന് ചിന്തിക്കുന്ന ചന്ദ്രമതി വർഷ എന്നോട് രാത്രി തന്നെ പറഞ്ഞിരുന്നുവെന്നും ഞാനത് മറന്നുപോയതാണെന്നും എല്ലാവരോടും പറയുന്നു. തുടർന്ന് വർഷ ജോലിക്ക് പോകുന്ന വിവരം എന്നോട് പറഞ്ഞിരുന്നുവെന്നും അമ്മയോട് പറയണമെന്ന് പറഞ്ഞിരുന്നുവെന്നും രേവതി പറയുന്നതോടെ ചന്ദ്രമതി എല്ലാവരുടെ മുമ്പിൽ ചമ്മിപ്പോകുന്നു. പിന്നീട് അടുക്കളയിലെത്തുന്ന സച്ചിയോട് ഇപ്പോൾ ആ മുറി ശ്രീകാന്തിന്റെയും വർഷയുടെയും ആയതുകൊണ്ട് പുറത്തെ ബാത്റൂമിൽ പോയി കുളിച്ചാൽ മതിയെന്ന് അമ്മ പറഞ്ഞുവെന്ന് രേവതി പറയുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന സച്ചി ശ്രീകാന്തിനോട് മുറിക്ക് പുറത്തു പോകാൻ പറയുകയും ശ്രീകാന്തിന്റെ വർഷയുടെ പെട്ടിയെടുത്ത് പുറത്തു കൊണ്ടിടുകയും മുറിയുടെ വാതിലടയ്ക്കുകയും ചെയ്യുന്നു. ശേഷം ഡൈനിങ് ഹാളിലെത്തുന്ന ശ്രീകാന്ത് എല്ലാവർക്കും ഒപ്പം ഇന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതേസമയം അവിടെ എത്തുന്ന സച്ചി അവർക്കൊപ്പം ഇന്ന് ഭക്ഷണം കഴിക്കാതെ ഹാളിൽ ഇരുന്ന് കഴിക്കുന്നു. പിന്നീട് രേവതിയെ കൊണ്ട് മുറിയിലെത്തുന്ന സച്ചി അലക്കാനുള്ള തുണിയും ഫോണും രേവതിയെ കൊണ്ട് എടുപ്പിക്കുകയും മുറി പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്യുന്നു. ശേഷം മുറി പൂട്ടിയ വിവരം അറിയുന്ന ചന്ദ്രമതിയും മറ്റുള്ളവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് എന്റെ അച്ഛനെ വേദനിപ്പിച്ച് ഇവന് എന്റെ മുറി കൊടുക്കാൻ പറ്റില്ലെന്നും വേണമെങ്കിൽ സുധിയുടെ മുറി കൊടുക്കാനും അല്ലെങ്കിൽ റോഡിൽ പോയി കിടക്കാനും സച്ചി പറയുന്നു. തുടർന്ന് രേവതി താക്കോല് തരാൻ പറഞ്ഞെങ്കിലും തരില്ലെന്നും അത് നമ്മുടെ മുറിയാണെന്നും നമ്മൾ മാത്രമേ ഇനി അത് ഉപയോഗിക്കൂ എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് താക്കോലുമായിട്ട് പോകുന്നു. ശേഷം ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നതോടെ ചന്ദ്രമതിക്ക് സങ്കടമാകുന്നു. തുടർന്ന് എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് പൊട്ടിത്തെറിക്കുന്നു. ശേഷം സച്ചി പറഞ്ഞോർത്ത് വിഷമിച്ച് നിൽക്കുന്ന ശ്രീകാന്തിനെ കാണിക്കുന്നു. തുടർന്ന് പെട്ടിയും മറ്റും എടുത്ത് താഴെ എത്തുന്ന ശ്രീകാന്ത് ഞങ്ങൾ കാരണം ഈ വീട്ടിലൊരു വഴക്കുണ്ടാവരുതെന്നും ഞാൻ പോവുകയാണെന്നും ചന്ദ്രമതിയോട് പറയുന്നു. ഇത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.